ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിക വക്കീലും സേനാപതിയും ശങ്കർ റാമും കൂടി സംസാരിക്കാൻ കേട്ടോ. അർജുനെയും പൂജയെയും തകർക്കാനുള്ള ആ പദ്ധതിയൊക്കെയാണ് കേട്ടോ അവർ തീരുമാനിക്കുന്നത്. അങ്ങനെ എന്തായാലും അടിക വക്കീലെ, നിങ്ങൾ ആ പൂജയ്ക്ക് ജാമ്യം അനുവദിക്കാൻ ഒരിക്കലും പാടില്ല എന്നൊക്കെ അങ്ങ് ശങ്കറാം പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിക വക്കീൽ പറയാണ്, അതെ, അത് ഒരിക്കലും കിട്ടില്ല, അർജുൻ എത്ര വാദിച്ചിട്ടും കാര്യമില്ല, അതൊക്കെയുള്ള പണിയൊക്കെ ഞാൻ ഒപ്പിച്ചു വെച്ചോളാം എന്നങ്ങ് അടിക വക്കീൽ പറയട്ടോ. അപ്പോൾ ശങ്കർറാമ സേനാപതിയോട് ചോദിക്കണം, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോൾ അർജുന് പൂജയെ ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നങ്ങ് ചോദിക്കണം കേട്ടോ ശങ്കർറാം. അപ്പോൾ അടിക വക്കീൽ പറയാൻ, അതിനിപ്പോൾ പൂജ അപ്പോൾ ജയിലിൽ അങ്ങ് ശിക്ഷയൊക്കെ അനുഭവിച്ചോളും എന്നങ്ങ് പറയട്ടോ. അപ്പോൾ സേനാപതി പറയാണ്, അപ്പോൾ നമ്മളുടെ കാര്യങ്ങളൊക്കെ അപ്പോൾ എളുപ്പത്തിലായില്ലേ ശങ്കർ, കാരണം അരുണിമേനിയും ജയിലിൽ തന്നെ ആവും, സാക്ഷി കൊലക്കേസിൽ അരുണിമ എന്തായാലും ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ പോകുന്നില്ല, പിന്നെ കൂടെ മകളും കൂടി അപ്പോൾ പ്രിയയെ കൊന്ന കേസിൽ അങ്ങ് അകത്താവും, അത്രയ്ക്കല്ലേ ഉള്ളൂ, അത് തന്നെയല്ലേ നമ്മളുടെ ലക്ഷ്യം എന്നൊക്കെ അങ്ങ് പറയണം കേട്ടോ. അപ്പോൾ ശങ്കർറാമ അതല്ല, അവരെ ജയിലിലിട്ട് ശിക്ഷിക്കണം എന്നല്ലല്ലോ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്, അവരുടെ സേനാപതിയുടെ സാക്ഷിയെ കൊന്ന കേസിൽ അവരെ കൈകാര്യം ചെയ്യാൻ സേനാപതിക്കല്ലേ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്, അതിന് എൻ്റെ ആളുകളൊക്കെ ഉണ്ട് ജയിലിനകത്ത്, അവരങ്ങ് തീർപ്പ് ഉണ്ടാക്കിക്കോളും, അവർ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എനിക്ക് ഇപ്പോൾ കിട്ടിയില്ലെങ്കിലും അവരോട് അവർക്ക് തത്ത പറയുന്ന പോലെ എന്താണ് എൻ്റെ മകളെ എങ്ങനെയാണ് എന്താണ് ചെയ്തത് എന്നുള്ളതൊക്കെ അവർ തത്ത പറയുന്ന പോലെ അവരോടങ്ങ് ചോദിച്ചോളും, എൻ്റെ ആളുകൾ സെൽ സെല്ലിനകത്തുണ്ട് എന്നങ്ങ് പറയട്ടോ. ജയിലിനുള്ളിൽ സേനാപതിയുടെ ആളുകളുണ്ട്, അപ്പോൾ അരുണിമേനെയും പൂജേനും ഉപദ്രവിക്കാൻ അവർ മതി എന്നൊക്കെ സേനാപതി ശങ്കറാമിനോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് അവരങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമായിട്ട് തന്നെ അവരങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ശങ്കറാം പറഞ്ഞു കൊടുക്കുകയാണ്, ഇപ്പോൾ തന്നെ രണ്ടുപേരെയും ഉപദ്രവിക്കാനൊന്നും പറയണ്ട സേനാപതി, കാരണം ആദ്യം ഈ ഒരു കേസിൻ്റെ ജാമ്യമൊക്കെ ഒന്ന് റദ്ദാക്കട്ടെ, എന്നിട്ട് അമ്മയും മോളും കൂടി ജയിലിനകത്താവട്ടെ, ആ എന്നതിൻ്റെ ശേഷം മാത്രം മതി ഈ ഇപ്പോൾ സേനാപതി പറഞ്ഞ ആ ഒരു പ്ലാനും പദ്ധതിയൊക്കെ ഉണ്ടാക്കല് എന്നങ്ങ് പറയുമ്പോൾ അത് അത്രയ്ക്ക് തന്നെയുള്ളൂ ശങ്കർ, എനിക്കറിയാം എന്താണ് എപ്പോഴാണ് ചെയ്യേണ്ടത് എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. പിന്നെ പ്രിയയെ എത്രയും പെട്ടെന്ന് കണ്ടെത്തിയ ശേഷം അവൾക്കുള്ള പണി അതും നമുക്ക് കൊടുക്കണമെന്നൊക്കെ പറയട്ടോ. എന്തായാലും പ്രിയക്ക് ഒരുപാട് കാലമൊന്നും ഒളിഞ്ഞിരിക്കാൻ കഴിയില്ല, കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും ശങ്കർ നിന്റെ ഫോണിലേക്ക് അവൾ വിളിച്ചോളും, അപ്പോൾ നമുക്ക് അവളെ കയ്യോടെ പിടികൂടാം, അതുവരെയൊക്കെ ഒന്ന് കാത്തിരിക്കാം എന്നൊക്കെ ശങ്കറിനോട് സേനാപതി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അടിവക്കീൽ പറയാണ്, എനിക്ക് പ്രിയയെക്കുറിച്ച് അങ്ങനെ അറിയുകയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ അവളുടെ ക്യാരക്ടർ എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ നിങ്ങൾ പറഞ്ഞത് പ്രകാരം ഇങ്ങനെ ഒരു പദ്ധതിയാണ് ഉണ്ടാക്കേണ്ടത് എന്നൊക്കെ എനിക്ക് മനസ്സിലായി. എനിക്കൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, പൂജയ്ക്ക് ജാമ്യം കൊടുക്കാതിരിക്കാനുള്ള ആ ഒരു വഴിയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ അടിക വക്കീൽ അവരോട് പറയാണ്.
പിന്നീട് വസന്തം വിശ്വനാഥൻ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ആശ്രമത്തിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് വസന്തനോട് വിശ്വനാഥൻ അച്ഛൻ ചോദിക്കാൻ, നിന്റെ അമ്മയെ കാണാൻ വേണ്ടി വന്നതാണോ വസന്ത? അവരിവിടെ ഇല്ല, അവരിപ്പോൾ ടൂറിൽ പോയിക്കുകയാണ്. ഗവൺമെൻറ് ഇപ്പോൾ ടൂറും കാര്യങ്ങളൊക്കെ വയസ്സായവർക്ക് ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടല്ലോ, അങ്ങനെ ഞാൻ പറഞ്ഞയച്ചതാണ്, ഒന്ന് മനസ്സൊക്കെ ഒന്ന് ശാന്തമാക്കി വരട്ടെ എന്ന് കരുതിയിട്ട് എന്ന് പറയുമ്പോൾ വസന്തം പറയാണ്, അമ്മയെ കാണണം എന്നുണ്ട്, പക്ഷേ ഞാനിപ്പോൾ വന്നതൊരു പ്രധാന കാര്യം പറയാണ്, അപ്പോൾ എനിക്ക് സാറിനോട് സംസാരിക്കാനാണ് ഞാനിപ്പോൾ വന്നത് എന്ന് പറയുമ്പോൾ എന്താ വസന്ത, പൂജയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറയട്ടോ. എന്താ പൂജമോൾക്ക് എന്താ സംഭവിച്ചേ എന്നങ്ങ് ചോദിക്കുകയാണ്. പൂജ ഇപ്പോൾ ജയിലിലാണ്, പ്രിയയെ കൊന്നത് പൂജയാണെന്നുള്ള ആ ഒരു തെളിവുമായിട്ടാണ് ഇപ്പോൾ പോലീസ് പൂജയെ ഇപ്പോൾ ജയിലിലാക്കിയിട്ടുള്ളത് എന്നൊക്കെ പറയും. എന്ത് എന്താ നീ പറയുന്നത് എന്നങ്ങ് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ് ഇങ്ങനെ വിശദമായിട്ട് തന്നെ പോലീസ് വന്ന് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതും പിന്നീട് രക്തം പുരണ്ട പ്രിയയുടെ ഡ്രസ്സ് കിട്ടിയതും എന്നൊക്കെ എല്ലാതും തന്നെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ എനിക്ക് ഇപ്പോൾ തന്നെ എനിക്ക് അർജുനെ കാണണം, നീ അർജുനോടൊന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയെന്ന് പറയട്ടോ. ആ ഞാൻ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് വസന്തൻ പിന്നീട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അങ്ങനെ വിശ്വനാഥൻ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് അർജുൻ വരികയാണ് കേട്ടോ. എന്നിട്ട് എന്താ ഉണ്ടായത് മോനെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പൂജയും എന്നെയും തളർത്താൻ വേണ്ടി മനഃപൂർവ്വം കുടുക്കിയതാണ് അച്ഛാ, പൂജ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയണം കേട്ടോ. ആരാണ് ഇതിൻ്റെ പിറകിലെന്ന് പറയുമ്പോൾ നന്ദഗോപനാണ് എന്നങ്ങ് പറയുമ്പോൾ സ്വന്തം അച്ഛൻ തന്നെ മകളെ കുരുക്കാൻ വേണ്ടി നോക്കിക്കോ, ഇതെന്താ, എനിക്ക് എല്ലാ സത്യവും നന്ദനോട് പറയണം. വാ അർജുൻ, സ്വന്തം മകളെയാണ് ഇപ്പോൾ ജയിലിനുള്ളിൽ ആക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്ന് പറയണം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ അച്ഛൻ അത് പറഞ്ഞാലൊന്നും ആരും തന്നെ വിശ്വസിക്കില്ല. കാരണം അവരുടെ പക്ഷത്ത് ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാതും പറഞ്ഞു കഴിഞ്ഞാൽ പൂജയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നും പൂജയോടുള്ള വാത്സല്യം കൊണ്ട് വെറുതെ നുണ പറയുകയാണെന്നൊക്കെ വിശ്വസിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ എന്നാൽ അരുണിമയോട് പറയാമെന്ന് പറയും. അർജുൻ തന്നെ ഒന്നങ്ങ് പരിങ്ങാണ് കേട്ടോ. അരുണിമ സ്വന്തം മകളെ തിരിച്ചറിഞ്ഞു എന്ന് വിശ്വനാഥനോട് പറയാൻ പറ്റാതെ അർജുൻ തന്നെ ഒന്നങ്ങ് പരിങ്ങാണ്. പിന്നീട് പറയാണ്, ഇപ്പോൾ അതൊന്നും വേണ്ട അച്ഛാ, കാരണം പൂജയെല്ലാം സത്യവും അറിഞ്ഞു കഴിഞ്ഞാൽ അരുണിമ അരുണിമാൻറ്റിയുടെ കേസ് പോലും പൂജ തന്നെ സ്വയം ഏറ്റെടുക്കും സ്വന്തം അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് സാക്ഷിയെ കൊന്നതും പൂജയാണെന്ന് അങ്ങ് ഏറ്റെടുക്കും. അതുകൊണ്ട് അത് വേണ്ട അച്ഛാ എന്ന്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും അർജുൻ? ആ എല്ലാം എനിക്കൊരു പദ്ധതിയും ഒരു തീരുമാനമൊക്കെ ഉണ്ട് അച്ഛാ, ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, പിന്നീട് ഞാൻ അതിനെക്കുറിച്ചൊക്കെ പറയാം. മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കണം എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു വഴിയുണ്ട്. അപ്പോൾ ഞാനെല്ലാം വിശദമായിട്ട് തന്നെ അച്ഛനോട് പിന്നീട് ഒരിക്കൽ പറയാം എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് വിശ്വനാഥൻ അച്ഛൻ പറയുകയാണ്, ഞാൻ പൂജയെ കാണാൻ വേണ്ടി പോവട്ടെ എന്ന് ചോദിക്കുമ്പോൾ അച്ഛന് പൂജയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ അത് സഹിക്കില്ല, അതുകൊണ്ട് ഇപ്പോൾ പോവണ്ട, പിന്നീട് അച്ഛൻ അതൊരു വലിയ ഒരു വിഷമം തന്നെ ആവും, അപ്പോൾ അച്ഛൻ്റെ പരിസരബോധം തന്നെ നഷ്ടപ്പെടും, അതുകൊണ്ട് അച്ഛൻ ഇപ്പോൾ പോവണ്ട എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ.
നന്ദനങ്കിൾ സ്വന്തം മകളെ കാണാനില്ല എന്നും പറഞ്ഞിട്ടാണ് പോലീസിന് പരാതിയൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് തെളിവിനായി കിട്ടിയിട്ടുള്ള ആ പ്രിയയുടെ ആ രക്തം പുരണ്ട ഡ്രസ്സ് കണ്ടിട്ട് അച്ചമ്മയാണ് ഇത് പ്രിയയുടെ ഡ്രസ്സാണെന്നുള്ളതും കാണാതാവുന്ന അന്ന് രാത്രി ഈ ഒരു ഡ്രസ്സാണ് ഇട്ടത് എന്നൊക്കെ പറഞ്ഞത്. ആ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പൂജയെ അവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് എന്നൊക്കെ പറയും. അപ്പോൾ അച്ചമ്മയും മധു ആൻറ്റിയും ഒക്കെ ഇപ്പോൾ ആ പ്രിയയ്ക്കുള്ള ആ ഒരു പ്രിയ സ്വന്തം പേരക്കുട്ടിയാണെന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്ന് പറയുമ്പോൾ എന്തായാലും ഇതൊരു വലിയ ഒരു തെറ്റ് തന്നെയാണ് എൻ്റെ അടുത്ത് പറ്റിയത്. ഈ ഒരു സത്യം, പൂജ സ്വന്തം മകളാണ് എന്നുള്ള സത്യം ഞാൻ മറച്ചു വെച്ചത് ശരിയായില്ല, അത് അവരോട് പറയണമായിരുന്നു, എന്നാൽ പിന്നെ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല എന്നങ്ങ് പറയണം കേട്ടോ. പക്ഷേ ഞാനത് മറച്ചു വെച്ചത് പൂജയുടെ ജീവന് തന്നെ ആപത്താവും എന്ന് കരുതിയിട്ടാണ്. അന്നത്തെ ആ ഒരു ആക്സിഡൻറ്റും അരുണിമയെയും പൂജയും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചവർ വീണ്ടും അവരെ ഇല്ലാതാക്കും എന്നുള്ള ആ ഒരു ഭയത്തിലാണ് ഞാൻ ഇക്കാര്യമൊക്കെ മറച്ചു വെച്ചത്. പക്ഷേ അത് ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് എനിക്കറിയില്ലല്ലോ. എന്തായാലും അർജുൻ നീ അവരെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ അർജുൻ ആ വിശ്വനാഥൻ അച്ഛനോട് പറയും, ഞാൻ അവരെ രണ്ടുപേരെയും അധികം താമസിക്കാതെ തന്നെ പുറത്ത് കൊണ്ടുവന്നിരിക്കും. അപ്പോൾ ഒരുപാട് രഹസ്യങ്ങളും അതിൻ്റെ കൂടെ ചുരുളഴിയാനുമുണ്ട്, അത് ഉറപ്പായിട്ടും ഞാൻ ചെയ്തിരിക്കും, അച്ഛൻ ടെൻഷൻ ആവാതെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അർജുൻ പിന്നീട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നീട് കോടതിയിലേക്ക് പൂജയുമായിട്ട് പോലീസുകാർ വരികയാണ് കേട്ടോ. അപ്പോൾ അർജുനെ കണ്ടപ്പോൾ പൂജ ആ എന്താ വക്കീലെ സുഖമല്ലേ എന്നൊക്കെ അങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. എന്തായി കാര്യങ്ങളൊക്കെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ഒരു ടെൻഷനും വേണ്ട പൂജ, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിക്കുമെന്ന സമയത്ത് എന്നാൽ പിന്നെ എന്തിനാ വക്കീൽ ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുന്നത്, ഒന്നങ്ങ് ചിരിച്ചേക്ക് വക്കീലേ എന്നൊക്കെ പറയട്ടെ. അതൊക്കെ കേട്ടിട്ടാവട്ടോ നന്ദഗോപൻ അവിടേക്കാണ്ട് വരികയാണ്. അപ്പോൾ നന്ദഗോപൻ പറയും, ആ വക്കീലെ ചിരിച്ചൂട്, ഇപ്പോഴല്ലേ ചിരിക്കാൻ പറ്റിയുള്ളൂ, ഇനിയുള്ള സമയങ്ങളിൽ ചിരിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ നന്ദഗോപന് അങ്ങനെ പറഞ്ഞത് കേൾക്കുമ്പോൾ അർജുൻ ആകെ അങ്ങ് വിഷമാവും കേട്ടോ. എന്നിട്ട് നന്ദഗോപൻ അവരെ ഒന്ന് ആക്കിയ രീതിയിൽ തന്നെ ജാമ്യം ഒരിക്കലും പൂജയ്ക്ക് കിട്ടില്ല എന്നുള്ള ആ ഒരു നെഗറ്റീവ് ഭാഗം പറഞ്ഞിട്ടാവും കേട്ടോ അവിടെ നിന്ന് അങ്ങനെ നന്ദഗോപൻ പോകുന്നത്. അത് കേൾക്കുമ്പോൾ അർജുൻ ആകെ അങ്ങ് വിഷമാവുകയാണ് കേട്ടോ. പിന്നീട് കോടതി കൂടുകയാണ്. ആ സമയത്ത് പൂജയ്ക്ക് വേണ്ടിയുള്ള ജാമ്യാപേക്ഷ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കോടതി പറയണ്, വക്കീലെ ഇത് കോടതി കൂടിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ജാമ്യം ഇപ്പോൾ തന്നെ അനുവദിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ വക്കീൽ പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് പോലീസിൻ്റെ ഒരു കളിയാണ്, കോടതിയുടെ മുൻപേ എനിക്കാകെ പറയാനുള്ളത് ഇതെല്ലാം പോലീസുകാർ മനഃപൂർവ്വം വൈരാഗ്യം വെച്ച് തീർക്കുന്നതാണ്, അല്ലാതെ പൂജയ്ക്കെതിരെ ഇതുവരെയും ഒരു കേസോ ഒരു അന്വേഷണമോ ഒന്നും തന്നെ അവർക്ക് ഒരു തെളിവെടുപ്പോ അവർക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ അലമാറയിൽ നിന്നും ഒരു രക്തം പുരണ്ട പ്രിയയുടെ ഒരു ഡ്രസ്സ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ ഒരു കേസിൽ പൂജയെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഇതുവരെയും ഞങ്ങൾ കാണാത്ത ഡ്രസ്സ് പെട്ടെന്ന് വരികയും പിന്നീട് ഇത് ഞങ്ങൾ കൊണ്ടുവച്ചതാണ് എന്നൊക്കെ സ്ഥാപിച്ച ശേഷമാണ് പൂജയെ കേസിൽ ഉൾപ്പെടുത്തിയത് എന്നങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ പ്രോസിക്യൂഷൻ വക്കീലിനോട് ചോദിക്കുകയാണ്. അടിക വക്കീലിനോട് ചോദിക്കുമ്പോൾ അടിക വക്കീൽ പറയാണ്, അർജുൻ സ്വന്തം ഭാര്യയുടെ കാര്യമായതുകൊണ്ടായിരിക്കും ഈ കേസിനെ കുറിച്ച് അങ്ങ് പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇത്രയും അധികം ടെൻഷനായിട്ട് സംസാരിക്കുന്നത് എന്നങ്ങ് പറയട്ടോ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റപ്പെടുത്താതെ കാര്യത്തിലേക്ക് വരണം, കോടതിയുടെ സമയം വെറുതെ കളയരുത് എന്നങ്ങ് പറയാൻ കേട്ടോ കോടതി. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പോൾ ജാമ്യം അനുവദിക്കരുത് എന്ന് പറയുന്നു എന്ന് കോടതി ചോദിക്കും. സാക്ഷി കൊല്ലപ്പെട്ട ആ ദിവസം ധരിച്ചിരുന്ന ആ ഒരു ഡ്രസ്സാണ് പ്രിയയുടേത് ഇവരുടെ അലമാറയിൽ നിന്നും കണ്ടെത്തിയത്, അതും രക്തം പുരണ്ട ആ ഡ്രസ്സ്. എന്നിട്ട് ഇതുവരെയും അത് പോലീസ് തെരഞ്ഞെടുത്തപ്പോഴാണ് കണ്ടത്. അവരത് ഷെൽഫിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. പിന്നീട് അവരുടെ ഈ പ്രിയയുടെ ഡ്രസ്സാണ് എന്നുള്ളത് സ്ഥാപിച്ചത് അച്ചമ്മയാണ്. പ്രിയയെ കാണാതായ ദിവസം ധരിച്ചിരുന്ന ഡ്രസ്സ് ഇത് തന്നെയാണ് എന്നൊക്കെ അച്ചമ്മ തന്നെയാണ് പോലീസിന് മൊഴി കൊടുത്തത്. അതുകൊണ്ട് അച്ചമ്മയെ ഒന്ന് വിസ്തരിക്കാൻ വേണ്ടി കോടതി അനുവദിക്കണം എന്നങ്ങ് പറയണം കേട്ടോ. എന്നിട്ട് അച്ചമ്മയെ കോടതിക്കൂട്ടിലേക്ക് വിളിച്ചു വരുത്താണ്. എന്നിട്ട് അച്ചമ്മയോട് ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ട് അടിക വക്കീൽ ഓരോന്നായിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് അച്ചമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മയാണെങ്കിലോ മധു പറഞ്ഞ പ്രകാരം തന്നെ എല്ലാ കാര്യവും പൂജയ്ക്ക് എതിരായിട്ട് തന്നെ എല്ലാ നുണയും അങ്ങ് പറഞ്ഞേക്കണം എന്നുള്ള രീതിയിലുള്ള ക്ലാസ്സും കാര്യങ്ങളൊക്കെ മധു ആൻറ്റി അച്ചമ്മയ്ക്ക് എടുത്തു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അടിക വക്കീൽ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് അച്ചമ്മയോട്. അപ്പോൾ അച്ചമ്മയെ വിളിച്ചതോട് കൂടിയിട്ട് പൂജയ്ക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ. കാരണം അച്ചമ്മയ്ക്ക് പൂജയെ ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് പൂജയ്ക്കെതിരെയുള്ള ആ ഒരു കുറ്റാ ആരോപണം നടത്തുമെന്നുള്ളത് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ പൂജ ആകെ ടെൻഷനായിട്ട് തല താഴ്ത്തി നിൽക്കുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. Okay, bye friends.